Welcome to my YouTube channel Trinity Voice. എല്ലാ ഭാരങ്ങളും ചുമക്കും, എന്നും താങ്ങി എന്നെ നടത്തും. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം. കർത്തൻ തൻ കരത്താൽ കണ്ണുനീർ തുടയ്ക്കും, കാത്തുപാലിക്കുമെന്നെ നിത്യം. എന്റെ സങ്കേതവും ബലവും ഏറ്റവും അടുത്ത തുണയും ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. ഏതൊരാപത്തിലും ഏതു നേരത്തിലും എനിക്കെന്നുമെൻ ദൈവമത്രേ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം പത്തിന്റെ മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങൾ. Genesis chapter ten verse thirty and thirty one. അവരുടെ വാസസ്ഥലം മേശ തുടങ്ങി കിഴക്കൻ മലയായ സെഫാർ വരെ ആയിരുന്നു. And their dwelling was from Mesha as thou goest unto Sephar, a mount of the east. ഇവർ അതത് ദേശത്തിൽ ജാതി ജാതിയായും കുലം കുലമായും ഭാഷ ഭാഷയായും ശേമിന്റെ പുത്രന്മാർ. These are the sons of Shem after their families, after their tongues, in their lands, after their nations. Second session, Rick വാറൻസിന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Often we try to offer God parti parti partial obedience. We want to pick and choose the commands oh, we obey. We make a list of the commands we like and obey those while ignoring the ones we think are unreasonable, difficult, expensive, or unpopular. I will attend church, but I won't tithe. I will read my Bible, but won't forgive that person who hurt me. Yet partial obedience is disobedience. Wholehearted obedience is done joyfully with enthusiasm.
The Bible says, "Obey him gladly." This is the attitude of David. Just tell me what to do and I will do it, Lord, as long as I will I will wholeheartedly obey. James, speaking to the Christians, said, "We please God by what we do and not only by what we believe." God's word is clear that you cannot eat earn, can earn, earn your salvation. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ അഥവാ പ്രോവേബ്സ്. സദൃശവാക്യങ്ങൾ പത്തിന്റെ അഞ്ച്. Proverbs chapter ten verse five. വേനൽക്കാലത്ത് ശേഖരിച്ചു വെക്കുന്നവൻ ബുദ്ധിമാൻ, കൊയ്ത്തുകാലത്ത് ഉറങ്ങുന്നവനോ നാണം കെട്ടവൻ. He that gathereth in summer is a wise son, but he that sleepeth in harvest in is a son that causeth shame. Fourth session Mathai അല്ല, മത്തായി സുവിശേഷങ്ങൾ, മാത്യു മത്തായി മൂന്നിന്റെ ഒൻപത്. Matthew chapter three verse nine. Abraham ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്ന് ഉള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. And think not to say within yourselves, "We have Abraham to our father." For I say unto you that God is able of these stones to raise up children unto Abraham. ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക്, ഫോർ ചിൽഡ്രൻസ്. ഇന്ന് ഒരു പുതിയ വിഷയമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം വരെ വേറെ വിഷയമാണ്, ഇന്ന് പുതിയൊരു വിഷയമാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ഭവനത്തിൽ നിന്ന് അകലെ വിശ്വാസത്തിൽ ഉറപ്പോടെ ദാനിയേൽ, ദാനിയേൽ രാജധാനിയിൽ. അതായത് ദാനിയേലിനെ പറ്റിയാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. ദാനിയേൽ ഒന്നിന്റെ മൂന്ന് മുതൽ ഇരുപത് വരെ. ദാനിയേൽ ഒരു കുലീന കുടുംബത്തിലാണ് ജനിച്ചത്. എന്നാൽ ഇപ്പോൾ അവൻ ബാബിലോണിൽ അടിമയാണ്. അവൻ ഒരു പ്രത്യേക പരിശീലനത്തിന് തെരഞ്ഞെടുക്കപ്പെടുകയും പിന്നീട് രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രി ആയിത്തീരുകയും ചെയ്തു. അവർ സ്വന്തം വീട്ടിൽ നിന്ന് വളരെ ദൂരെ ആയിരുന്നെങ്കിലും ദൈവത്തെ സ്നേഹിക്കുന്നതും സേവിക്കുന്നതും അവസാനിപ്പിച്ചില്ല. നെബൂഖദ്നേസർ രാജാവ് തന്റെ പ്രധാന ഉദ്യോഗസ്ഥനായ അശ്പനാസിനോട് യഹൂദ അടിമകളിൽ ചിലരെ തിരഞ്ഞെടുക്കുവാൻ ആജ്ഞാപിച്ചു.
അവർ കുലീനരും രാജകീയ കുടുംബാംഗങ്ങളും ആയിരിക്കണം. സൗന്ദര്യമുള്ളവരും ബുദ്ധിശാലികളും നല്ല പരിശീലനം ലഭിച്ചവരും വേഗത്തിൽ പഠിക്കുന്നവരും ആരോഗ്യവാന്മാരും ആയിരിക്കണം. രാജധാനിയിൽ എങ്ങനെ ശുശ്രൂഷ ചെയ്യണമെന്ന് അവർ പഠിക്കണം. അശ്പനാസ് ആയിരുന്നു അവരെ ബാബിലോണിയൻ ഭാഷ എഴുതാനും വായിക്കാനും പഠി പഠിപ്പിക്കേണ്ടിയിരുന്നതും. എല്ലാ ദിവസവും അവർക്ക് വീഞ്ഞും രാജഭോജനവും നൽകണം. മൂന്ന് വർഷത്തെ പരിശീലനത്തിന് ശേഷം അവർ രാജ രാജാവിന്റെ മുൻപിൽ വരണം. തിരഞ്ഞെടുക്കപ്പെട്ടവരിൽ ദാനിയേൽ, ഹനന്യാവ്, മീശായേൽ, അസര്യാവ് എന്നിവർ ഉൾപ്പെട്ടിരുന്നു. അവർ എല്ലാവരും യഹൂദ ഗോത്രത്തിൽ ഉൾപ്പെട്ടവർ ആയിരുന്നു. പ്രധാന ഉദ്യോഗസ്ഥൻ അവർക്ക് പുതിയ പേരുകൾ നൽകി: ബേൽശസ്സർ, ശദ്രക്ക്, മേശക്ക്, അബേദ്നെഗോ. ഭക്ഷണപാനീയങ്ങൾ സംബന്ധിച്ച് ദൈവത്തിന്റെ നിയമം ലംഘിക്കുകയില്ലെന്ന് ദാനിയേൽ തീരുമാനിച്ചു. അശ്പനാസിനോട് ഈ കാര്യത്തിൽ തന്നെ സഹായിക്കണമെന്ന് ദാനിയേൽ പറഞ്ഞു. ദാനിയേലിനോട് കരുണ കാട്ടുവാൻ അശ്പനാസിന് ദൈവം തോന്നിച്ചു. എങ്കിലും അവൻ രാജാവിനെ ഭയപ്പെട്ടിരുന്നതുകൊണ്ട് ദാനിയേലിനോട് പറഞ്ഞു, നിങ്ങൾ എന്ത് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും വേണമെന്ന് രാജാവ് നിശ്ചയിച്ചിരിക്കുന്നു. മറ്റുള്ള യുവാക്കളെ പോലെ നിങ്ങൾ ആരോഗ്യവാന്മാരല്ലെങ്കിൽ രാജാവ് എന്നെ കൊല്ലും. അതുകൊണ്ട് ദാനിയേൽ അധികാരിയുടെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഞങ്ങളെ പത്ത് ദിവസം പരീക്ഷിച്ചു നോക്കുക. ഞങ്ങൾക്ക് ഭക്ഷിപ്പാൻ പച്ചക്കറിയും പയറും കുടിക്കാൻ വെള്ളവും തരിക. അതിനുശേഷം രാജകീയ ഭക്ഷണം കഴിക്കുന്ന യുവാക്കളുമായി ഞങ്ങളെ താരതമ്യം ചെയ്തു നോക്കുക. പത്ത് ദിവസം അവരെ പരീക്ഷിച്ച് നോക്കാമെന്ന് അയാൾ സമ്മതിച്ചു. സമയമായപ്പോൾ രാജകീയ ഭക്ഷണം കഴിക്കുന്നവരെക്കാൾ ആരോഗ്യവാന്മാരും ശക്തരുമായി ഇവർ കാണപ്പെട്ടു. അന്ന് മുതൽ രാജാവിന്റെ ഭക്ഷണത്തിന് പകരം പച്ചക്കറി ഭക്ഷണം തുടരുന്നതിന് മേൽനോട്ടക്കാർ അനുമതി നൽകി. ദൈവം നാല് ബാലന്മാർക്കും പഠിക്കുവാനുള്ള ജ്ഞാനം നൽകി. ദാനിയേലിന് ദർശനങ്ങളും സ്വപ്നങ്ങളും മനസ്സിലാക്കുവാൻ കഴിയുമായിരുന്നു. രാജാവ് നിശ്ചയിച്ച മൂന്ന് വർഷത്തിന്റെ അവസാനമായപ്പോൾ അശ്പനാസ് എല്ലാ യുവാക്കളെയും നെബൂഖദ്നേസറിന് മുമ്പിൽ കൊണ്ടുവന്നു. രാജാവ് അവരുമായി സംസാരിച്ചു. രാജാവ് അവരോട് ചോദിച്ചതെല്ലാം രാജ്യത്തെ മന്ത്രവാദികളെക്കാളും കൂടുതൽ ദാനിയേലിനും കൂട്ടുകാർക്കും അറിയാമായിരുന്നു. അങ്ങനെ ദാനിയേൽ രാജകൊട്ടാരത്തിൽ തന്നെ താമസിച്ചു. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. ഇത്രയും നേരം വായിച്ച ബുക്സിന്റെയൊക്കെ കണ്ടന്റ് ഒന്ന് നോക്കാം, അതായത് ഉള്ളടക്കം. ഉൽപ്പത്തി ഒന്നാമത്തെ സെഷൻ ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. വംശാവലിയിൽ പറഞ്ഞിരിക്കുന്നവരുടെ വാസസ്ഥലം മേശ തുടങ്ങി കിഴക്കൻ മലയായ സെഫാർ വരെയായിരുന്നു. And their dwelling was the Mesha as thou goest unto Sephar, a mount of the east. ഇവർ അതത് ദേശത്തിൽ ജാതി ജാതിയായും കുലം കുലമായും ഭാഷ ഭാഷയായും ശേമിന്റെ പുത്രന്മാർ. These are the sons of Shem after their families, after their tongue, In their lands after their nations. Second session, റിക്വയറിൻ്റെ ബുക്കായ the purpose driven ലൈഫിൽ നിന്ന് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു point. Wholehearted obedience is done joyfully with enthusiasm. The Bible says, obey him gladly. Third സെഷനിലേക്ക് പോകാം. പ്രോവേബ്സ്, അതായത് സദൃശവാക്യങ്ങൾ. വേനൽക്കാലത്ത് ശേഖരിച്ചു വെക്കുന്നവൻ ബുദ്ധിമാൻ. അതായത് സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ചാൽ ആപത്ത് കാലത്ത് കാപത്ത് തിന്നാം എന്ന പഴഞ്ചൊല്ല് പഴഞ്ചൊല്ല് ഇവിടെ അന്വർത്ഥമാവുന്നു. കൊയ്ത്ത് കാലത്ത് ഉറങ്ങുന്നവനോ നാണം കെട്ടവൻ എന്ന് നാം കാണുന്നു. ഫോർത്ത് ഫോർത്ത് സെഷൻ, മാത്യു, അതായത് മത്തായി സുവിശേഷം. ഒരിക്കലും അബ്രഹാം ഞങ്ങൾക്ക് പിതാ പിതാവായിട്ടുണ്ട് എന്നുള്ളം കൊണ്ട് പറവാൻ തുനിയരുത്. ഈ കല്ലുകളിൽ നിന്ന് അബ്രഹാമിന് മക്കളെ ഉളവാക്കുവാൻ ദൈവത്തിന് കഴിയും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ എല്ലാ സെഷനും കണ്ടൻസും എല്ലാം അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.